തന്റെ സഹോദരി ദിയ കൃഷ്ണ തന്റെ ജീവിതത്തിൽ ഒരു പുതിയ അധ്യായം ആരംഭിച്ചപ്പോൾ അഹാന കൃഷ്ണ തന്റെ സന്തോഷം പങ്കുവച്ചിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെ അഹാന തന്റെ സഹോദരിയുടെ വിവാഹത്തിൽ ഹൃദയംഗമമായ ആശംസകൾ പ്രകടിപ്പിക്കുകയും വിവാഹ ആഘോഷങ്ങളിൽ വധുവിന്റെ വലിയ സഹോദരിയായതിന്റെ ആവേശം പ്രകടിപ്പിക്കുകയും ചെയ്തു. തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെയാണ് അഹാന തന്റെ സന്തോഷം പങ്കിട്ടിരിക്കുന്നത്. ഓസിയുടെ ബിഗ് സ്വീറ്റ് ഡേ. ഇന്നു മുതൽ ഞാൻ കരുതുന്ന മധുരമുള്ള ചെറിയ വഴികളിൽ ജീവിതം പതുക്കെ വ്യത്യസ്തമായി അനുഭവപ്പെടാൻ തുടങ്ങും. ഹലോ അളിയൻ, ശോഭനമായ ഒരു ദിനം, നന്ദി ജീവിതം. വലിയ സഹോദരിയായതിന്റെ ആവേശം പങ്കുവെച്ച് അഹാന എഴുതിയിരിക്കുകയാണ്. വധുവിന്റെ വലിയ സഹോദരി അഭിനയിക്കാൻ വളരെ രസകരമായ ഒരു വേഷമാണ്. ഇങ്ങനെയാണ് അഹാന തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ കുറിച്ചിരിക്കുന്നത്. മലയാളത്തിലെ ജനപ്രിയ നടൻ കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ദിയ കൃഷ്ണയും ദിയ കൃഷ്ണയുടെ ദീർഘകാല കാമുകൻ അശ്വിൻ ഗണേശുമായുള്ള വിവാഹം സെപ്റ്റംബർ 5 വ്യാഴാഴ്ചയാണ് നടന്നത്. വളരെ അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമായിരുന്നു വിവാഹത്തിന് പങ്കെടുത്തത്.